സാക്ഷ്യം പറയാനായി വന്നിരിക്കുന്നത് എൻ്റെ പി എച്ച് ഡിയുടെ കാര്യത്തെക്കുറിച്ചും പിന്നെ എൻ്റെ ജീവിതത്തിൽ നടന്ന കുറേ നല്ല അത്ഭുതങ്ങളെക്കുറിച്ചുമാണ്. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ P H D in computer സയൻസിൽ രജിസ്റ്റർ ചെയ്തായിരുന്നു. അഞ്ച് മാക്സിമം ഫൈവ് ഇയേഴ്സാണ് അതിൻ്റെ പീരീഡ്. ഫൈവ് ഇയേഴ്സ് കംപ്ലീറ്റ് ആയിട്ടും എന്നെക്കൊണ്ടത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്താറാം തീയതി ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. എൻ്റെ ഒരു കസിൻ സിസ്റ്റർ പറഞ്ഞിട്ടാണ് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തത്. അപ്പോൾ ആദ്യമൊക്കെ യൂട്യൂബിൽ നമ്മളിങ്ങനെ ലിങ്ക്സൊക്കെ കാണുമ്പം കൃപാസനത്തിൻ്റെ ലിങ്ക്സൊക്കെ വരുമ്പോൾ ഞാനിത് ചീറ്റിംഗ് ആണ്, ഇതെന്തിനാണ് എന്നോർത്ത് ഞാൻ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുമായിരുന്നു. പിന്നെ ഇതെന്താ ഇങ്ങനെ തിരിച്ച് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എല്ലാവരും ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, ഇതിലെന്താണ് എന്ന് അറിയാൻ വേണ്ടി എൻ്റെ കസിൻ സിസ്റ്ററോട് ഞാൻ ചോദിച്ചു, ചേച്ചി ഇതിലെന്താണ് സംഭവം, ചേച്ചി ഇതൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, ഇതിലെന്താ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, ഇങ്ങനെ മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയാണ്, ഇവിടെ നമ്മൾ സാധിക്കത്തില്ല, ആരെക്കൊണ്ടും മനുഷ്യനെ കൊണ്ട് സാധിക്കാത്ത എല്ലാ കാര്യങ്ങളും സാധിക്കാനുള്ള ശക്തിയുള്ള പള്ളിയാണ്, നിനക്കുള്ള നിയോഗങ്ങൾ വെച്ച് നീ പ്രാർത്ഥിക്ക്, ഉറപ്പായിട്ടും അത് നടക്കും എന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ തമിഴ്നാട്ടിലല്ലേ ഉള്ളത്, അവിടെ വന്ന് പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ മതി, ഇതൊക്കെ ചെയ്യണം, കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണം എന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ ഞാൻ കൃപാസനത്തിൻ്റെ വെബ്സൈറ്റിൽ കയറി ഓൺലൈൻ ഉടമ്പടി എടുത്തു. എന്നിട്ട് കാലത്തെ പ്രാർത്ഥനയും ഈവനിങ്ങിൻ്റെ പ്രേയറും ഞാൻ റെഗുലറായിട്ട് ചൊല്ലുമായിരുന്നു. അത് സ്റ്റാർട്ട് ചെയ്ത കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ ഫൈവ് ഇയേഴ്സായി ബ്ലോക്കായിരുന്ന എൻ്റെ പി എച്ച് ഡി വർക്ക് ഫാസ്റ്റായിട്ട് മൂവ് ആവാൻ തുടങ്ങി. അപ്പോൾ two thousand twenty three May മാസം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് സെപ്റ്റംബർ ആയപ്പോഴത്തേക്കും എൻ്റെ പി എച്ച് ഡി അവാർഡഡായി. എനിക്ക് അത്രയും പെട്ടെന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തത് മൂലം എനിക്കത് സാധിച്ചു കിട്ടി. അതിന് ഞാൻ തിരുക്കുമാരനും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് നമ്മൾ ആറ് നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ജാൻവരിയിൽ ശരി തീർത്ഥാടന ഉടമ്പടി എടുക്കാം നമുക്ക് എന്നോർത്ത് ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. എടുത്ത് ഇന്നോടെ എനിക്കത് കഴിഞ്ഞ് ഞാൻ വീണ്ടും റിന്യൂവൽ ചെയ്തു. അപ്പോഴത്തേക്കും ഞാൻ ആവശ്യപ്പെടാത്ത കാര്യം തന്നെ ഞാനൊരു കാര്യം പ്രാർത്ഥിച്ചു, പക്ഷേ അതിനേക്കാട്ടിലും മാതാവ് എനിക്ക് കു ട്രിപ്പിളായിട്ട് എനിക്ക് തിരിച്ചു തന്നു. അത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു കോളേജിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ പ്രാർത്ഥിച്ചത് ഞാൻ വർക്ക് ചെയ്യുന്ന എൻവിറോൺമെൻറ്റിൽ എനിക്ക് പീസ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യണം എന്ന് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. പക്ഷേ മാതാവ് എനിക്ക്, ഞാനത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യുമെന്ന് എനിക്ക് വേർഡ്സ് കിട്ടുന്നില്ല. ഞാൻ പ്രതീക്ഷിക്കാതെ ഒരു വലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു മാർച്ച് ഫിഫ്റ്റീൻത്ത് ആയപ്പോൾ എനിക്കൊരു കോൾ വന്നു, will you able to attend the interview in ആ കോളേജ് എന്ന് ചോദിച്ചു. അപ്പോൾ ഏത് കോളേജാണെന്ന് ചോദിച്ചപ്പം ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയാന്ന് പറഞ്ഞു. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ആ യൂണിവേഴ്സിറ്റിയിൽ ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമെന്നും അവിടെ പ്ലേസ് ആകുമെന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ I attend എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പെട്ടെന്ന് within two days you have to come and attend the interview എന്ന് പറഞ്ഞു.
അപ്പോൾ എവിടെയും ഒറ്റയ്ക്കൊന്നും പോയി പരിചയമൊന്നുമില്ല. പക്ഷേ ബാംഗ്ലൂരിലേക്ക് ഒറ്റയ്ക്ക് പോകണം എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പ്രാർത്ഥിച്ചു മാതാവിനോട്, കാശുരൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ പോകണോ വേണ്ടേ എന്നുള്ളത് നീ എനിക്കൊരു അടയാളം കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഇത് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയും കൂടുതൽ എനർജി കിട്ടി. ഈശോയുടെ പേരല്ലേ, അപ്പോൾ ഉറപ്പായിട്ടും ഇത് മാതാവ് നമുക്ക് കാണിച്ചു തന്ന ഒരു വഴിയാണ്, നമ്മുടെ ജീവിതത്തിൽ ഇത് ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും എന്ന് ഓർത്ത് ഞാൻ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ പോയി ഇൻ്റർവ്യൂവിന് ഒറ്റയ്ക്ക് തന്നെ പോയത്. പോയി അത് ഏതാണെന്ന് പരിചയം പോലും ഇല്ലാത്ത സ്ഥലമായിരുന്നു. പേടിച്ച് തന്നെ പോയത്. പോയി ആ ക്യാമ്പസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായി. എന്നിട്ട് ഇൻ്റർവ്യൂവിന് എന്നെ കോൾ ചെയ്തു. അകത്ത് പോകുമ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊന്തയും കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ച് തന്നെ പോയി. പോയി അവിടെ panel members, seven members, technical members ഉണ്ടായിരുന്നു. അവർ കുറേ ചോദ്യങ്ങളൊക്കെ half an hour technical round questions ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് dean and H O D വിളിച്ചിട്ട് പറഞ്ഞു, you have been selected for the next round എന്ന് പറഞ്ഞു. ആദ്യമേ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, you have to stay back for four days and you have to attend the second round of interview എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വീണ്ടും പേടിയായി, അയ്യോ അറിയാത്ത സ്ഥലത്ത് പോയി വീണ്ടും ഒറ്റയ്ക്ക് ഇനി ഫോർ ഡേയ്സ് നമ്മളവിടെ സ്റ്റേ ചെയ്യണമല്ലോ, എന്ത് ചെയ്യണം, അങ്ങനത്തെ ഒരു പേടിയായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി. പോയപ്പോഴത്തേക്കും വൈകുന്നേരമായപ്പോൾ വീണ്ടും എനിക്കൊരു മെസ്സേജ് വന്നു, will you able to attend the interview by the tomorrow by ten thirty എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നാല് ദിവസം നിൽക്കണമെന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്ക് ഒരു ദിവസം പോലും നിൽക്കാതെ അത്രയും പെട്ടെന്ന് ആ ടൈം ഷോർട്ടനിങ് പീരീഡിൽ എൻ്റെ ഇൻ്റർവ്യൂ പ്രോസസ്സ് മാതാവ് ഫാസ്റ്റാക്കി തന്നു. പിറ്റേ ദിവസം സെൻട്രൽ ക്യാമ്പസിലായിരുന്നു. അവിടെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. എൻ്റെ time allotment eleven o'clock ആയിരുന്നു. അതവർ ലേറ്റായിട്ടാണ് മെയിൽ അയച്ചത്. ഞാനവിടെ ഏർലിയർ ആയിട്ട് പോയി. അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് മുന്നേ എയ്റ്റ് മെമ്പേഴ്സ് വെയിറ്റ് ചെയ്യായിരുന്നു. അവർ ഓരോരുത്തർക്കും ഇൻ്റർവ്യൂ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നടന്നു. അപ്പോൾ അവരൊക്കെ ഉള്ളിൽ പോയിട്ട് പുറത്ത് വരുമ്പോൾ ഭയങ്കര പേടിച്ച് ടെൻഷനിലൊക്കെ ആയിരുന്നു വന്നത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ കുറച്ച് പേടിയുണ്ടായിരുന്നു. എന്നാലും ഞാൻ കാശുരൂപം കൈ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ ഇൻ്റർവ്യൂ പോയപ്പം എനിക്ക് just ten to fifteen മിനിറ്റ്സേ interview round ഉണ്ടായിരുന്നുള്ളൂ. അവർ ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം എനിക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റി. എന്നിട്ട് അവർ എന്നോട് പുറത്ത് ടു മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. And then they call me back and they told you have been appointed. So അതിൽ എനിക്ക് ഉണ്ടായ ഏറ്റവും വലിയ സന്തോഷമായ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കുന്ന സാലറിയെക്കാട്ടിലും എനിക്ക് ത്രിബിൾ the times എനിക്ക് മൾട്ടിപ്ലൈ ആയിട്ടാണ് എനിക്ക് ആ സാലറി അവർ ഓഫർ ചെയ്തത്. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ ആ സാലറി പാക്കേജ് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ടേണിങ് ലൈ ടേണിങ് ടേണിങ് പോയിൻ്റാണ്. ഇത്രയും വലിയൊരു ഗിഫ്റ്റ് എനിക്ക് മാതാവും ഈശോയും തന്നതിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ബ്രദർ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു ജോബിന് പോകാൻ പറ്റില്ലായിരുന്നു. ഏത് ജോബിൽ പോയാലും ഷോർട്ട് ടെമ്പർ ആകും, വേഗം അവിടെ നിന്ന് വരും. ഇങ്ങനെ ജോബ്ലെസ് ആയിട്ട് കുറച്ച് ദിവസം വീട്ടിലിരിക്കും, പിന്നെയും പോകും, അങ്ങനെയായിരുന്നു. ജോലിയില്ലാതെ ഒരു രണ്ട് മൂന്ന് വർഷം അവൻ ഭയങ്കര കഷ്ടപ്പെടുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ അവന് ജോലി കിട്ടി. അതിനും ഞാൻ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ അവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയൊക്കെ കുറേ വയസ്സായവർ ഭിക്ഷ എടുക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി പാക്ക് ചെയ്ത് ഞാൻ തന്നെ പോയി അവർക്ക് കൊടുത്ത്, അവർ പൈസ ചിലപ്പോൾ ഫുഡ് കൊടുക്കുമ്പം ചായ കുടിക്കാൻ പൈസ തരുമെന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ പൈസയൊക്കെ കൊടുക്കും. പിന്നെ ആരെങ്കിലും കാണുമ്പോഴൊക്കെ പൈസ കൊടുത്ത് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് യൂഷ്വലി വാട്സപ്പിൽ നമ്മൾ സ്റ്റേറ്റസ് വെക്കാറുണ്ടല്ലോ, അത് ഞാൻ എപ്പോഴും ബൈബിൾ വചനമാണ് എന്നും ഞാൻ സ്റ്റേറ്റസായിട്ട് വയ്ക്കുക, അതല്ലാതെ വേറെ ഒന്നും വയ്ക്കാറില്ല. പിന്നെ ഇവിടുത്തെ ധ്യാനവും സാക്ഷ്യങ്ങളും റെഗുലറായിട്ട് എൻ്റെ പ്രാക്ടീസാണ്. അത് മോർണിംഗ് എണീറ്റതും ഫൈവ് തേർട്ടിയുടെ പ്രാർത്ഥന കഴിഞ്ഞതും ഞാൻ കോളേജിലേക്ക് റെഡിയാവുന്നവരെ അത് കേൾക്കും. ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോഴും അത് തന്നെ കേൾക്കും. വൈകുന്നേരം ട്രാവലിംഗ് ടൈമിലും ഉറങ്ങുന്ന സമയത്തൊക്കെ ഇത് തന്നെ കേട്ടുകൊണ്ട് ഇതെനിക്ക് ഭയങ്കര മോട്ടിവേഷനായിരുന്നു. അപ്പോൾ ആ ആ സ്പിരിറ്റിൽ തന്നെ ഞാൻ പോകുന്നു. ആദ്യമൊക്കെ നോക്കുമ്പം ഡെയിലി പ്രെയർ, ഫാമിലി പ്രെയർ റെഗുലറായിട്ട് ചെയ്യും. എന്നാലും ഇന്ന് സൺഡേ അല്ലേ, ഇന്ന് പ്രെയർ വേണ്ട എന്ന് നെഗ്ലക്റ്റ് ചെയ്ത് ഒമിറ്റ് ചെയ്തൊക്കെ പോകുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം അത് ഒരു ദിവസം പോലും മിസ്സാകാതെ എത്ര സമയമായാലും രാത്രി പന്ത്രണ്ട് മണിയായാലും അന്നത്തെ ഫാമിലി പ്രെയർ കംപ്ലീറ്റ് ചെയ്തിട്ടേ ഞങ്ങളെല്ലാവരും പോയി കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നെ ഞാൻ ഈ ഇൻ്റർവ്യൂ പോയ സമയത്തൊക്കെ കാശ് രൂപം എന്നും കയ്യിലുണ്ടായിരുന്നു. അതേപോലെ എനിക്ക് പേടിയുള്ള സമയത്തൊക്കെ ഞാൻ പോയി ഉപ്പ് അവിടെ വെതറി പ്രാർത്ഥിച്ചിട്ട് പോകുമായിരുന്നു. ഇത്രയും അനുഗ്രഹം തന്ന ദൈവത്തിനും മാതാവിനും കോടാനുകോടി നന്ദികൾ അർപ്പിക്കുന്നു.
ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിൽ ഒടിക്കുകയും ചെയ്യും. യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് തിരുവചനങ്ങൾ നമ്മോട് അരുളി ചെയ്യുമ്പോൾ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എങ്ങനെ മറികടക്കുവാൻ നമുക്ക് മുമ്പേ പോകുന്ന ഒരു ദൂതൻ, നമുക്ക് മുമ്പേ കർത്താവ് ഒരു ദൂതനെ അയക്കുന്നു, കർത്താവ് തന്നെ നമ്മുടെ കൂടെ വരുന്നു. അതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ ഈ മകളുടെ പി എച്ച് ഡി ഏകദേശം ആറ് വർഷത്തോളം അത് ലഭിക്കാതിരുന്നതാണ്. അതായത് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നുമില്ല, എന്നാൽ ഗൈഡ് അത് വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിച്ചില്ല. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ഓൺലൈൻ ഉടമ്പടി അത് അമ്മ അതും ആദരിക്കുന്നു. ഓൺലൈൻ ഉടമ്പടിയിൽ നേർച്ച വസ്തുക്കളൊന്നും നമ്മുടെ കയ്യിലുണ്ടാകില്ല. ആ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഓൺലൈൻ ഉടമ്പടിയിലും നിബന്ധനകൾ പറയുന്നുണ്ട്. അത് വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നവർ പോകുമ്പോൾ അമ്മ അവരുടെ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. ഈ മകൾക്ക് പെട്ടെന്നാണ് പിന്നീട് തനിക്ക് ഗൈഡ് ഗൈഡിൻ്റെ
സപ്പോർട്ട് കിട്ടിയത്.
സപ്പോർട്ട് കിട്ടുകയും അതുപോലെ പെട്ടെന്ന് തന്നെ പി എച്ച് ഡിയുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കുവാനും സാധിച്ചു. അതിനുശേഷം തനിക്കൊരു ജോലി, ആ ജോലി തനിക്ക് പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള ഒരു സാലറി നൽകി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ അനുഗ്രഹിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുക. അത് തനിക്ക് പറയാൻ വാക്കുകളില്ല എന്നാണ് ഈ മകൾ പറയുക. തൻ്റെ ജീവിതത്തിൽ നേരത്തെ ഉണ്ടായിരുന്നത് പോലെയല്ല ഇപ്പോൾ. താൻ ഉടമ്പടി എടുക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു പ്രാർത്ഥന, ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലഭിക്കുമോ, ആ ഒരു ചിന്തയായിരുന്നെങ്കിൽ ഇന്ന് കൂടുതൽ സമയം കർത്താവിന് വേണ്ടി ചിലവഴിക്കുവാൻ, കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുവാൻ, തൻ്റെ സ്റ്റാറ്റസും അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളും ഇന്ന് ന്യൂ ജെൻ ആയിട്ടുള്ള മക്കളൊക്കെ അവ മീഡിയ വഴി ഒത്തിരിയേറെ തങ്ങളുടെ സ്റ്റാറ്റസിലൂടെയും അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത്.